ഫിഷിംഗ് പവറിൻ്റെ രണ്ടാമത്തെ കരിമീൻ തീറ്റയുടെ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ തീറ്റ റെഡിയാക്കാനുള്ള വീഡിയോ ഒരുവിധം കറക്റ്റായിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു ഭാഗം പോലും വിട്ടുപോകാതെയാണ് അതിലെ ഭാഗങ്ങൾ ഞാൻ വീഡിയോയിലേക്ക് പകർത്താൻ ശ്രമിക്കുന്നത്. അപ്പോൾ അതിനു മുന്നേ എൻ്റെ ചെറിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും കരിമീനുകളൊക്കെ ഒരുപാട് കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോവാം. സുഹൃത്തുക്കളെ, നമ്മളൊന്ന് ചൂണ്ടലിടാനായിട്ട് എത്തിയിട്ടുണ്ട്. നേരം വൈകിട്ടാണ് എത്തിയേക്കുന്നത്. തീറ്റൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേനും സമയം ഒരുപാട് വൈകി. അപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള തീറ്റ അധികം അകലേക്ക് എറിയുന്നതിന് മുന്നേ അരി അരികു ഭാഗത്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചെറിയ കരിമീനുകളൊക്കെ തീറ്റ എടുക്കുന്നത് കാണാം. അങ്ങനെ തീറ്റ എടുക്കുന്നത് കാണുകയാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് അവിടെ ചൂണ്ടയിടാൻ പറ്റും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറിയ കരിമീൻ കുഞ്ഞുങ്ങൾ തീറ്റ എടുത്ത് തുടങ്ങി കഴിഞ്ഞാൽ വലിയ കരിമീനുകൾ നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. ഫ്രഷ് വാട്ടറിലുള്ള കരിമീനുകൾ ഒരു കിലോയ്ക്ക് മുകളിൽ തൂക്കം വരുമ്പോൾ സാൾട്ട് വാട്ടറിലുള്ള കരിമീനുകൾ അര കിലോ മുക്കാൽ കിലോ തൂക്കമാണ് മാക്സിമം വരിക. നമുക്കിവിടെ സാൾട്ട് വാട്ടറാണ്, അതുകൊണ്ട് ഇവിടെയുള്ള കരിമീനുകൾ ചെറിയ കരിമീനുകളായിരിക്കും. അപ്പോൾ നമ്മുടെ തീറ്റ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തീറ്റ ഇവിടെ ഓക്കെയാണ്. അതുപോലെ ഓരോ സ്ഥലത്തുള്ളവരും നമ്മൾ ഉണ്ടാക്കുന്ന തീറ്റകളിൽ ഓരോ സ്ഥലത്തിനും അനുയോജ്യമായിട്ടുള്ള തീറ്റകൾ ഉപയോഗിക്കുക. നമ്മൾ തീറ്റ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ആഴമുള്ള ഒരു പാത്രം എടുക്കുക. അതിലേക്ക് നൂറ് നൂറ്റമ്പത് ഗ്രാം മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. നൂറ് നൂറ്റമ്പത് ഗ്രാം മതിയാവും ഒരു നേരത്തേക്കുള്ള ചൂണ്ടയിടാനായിട്ട്. കാരണം കാലത്തൊരു അഞ്ച് മണിക്കൊക്കെ സ്പോട്ടിലെത്തി കഴിഞ്ഞാൽ അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ഒരു അഞ്ച് മണിക്കൂർ ആറ് മണിക്കൂറൊക്കെ ചൂണ്ടയുണ്ടോ. ആ മൈദയിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയാണ് ഇനി ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഒരു ടീസ്പൂണോ ഒന്നര ടീസ്പൂണോ മഞ്ഞൾപ്പൊടി മതിയാവും. കാരണം ആ മ മൈദയുടെ വെള്ള നിറം ഒന്ന് മാറി കിട്ടാൻ വേണ്ടുള്ളൂ. നല്ല മഞ്ഞ നിറം ആയാലും കുഴപ്പമില്ല. മൈദയുടെ ആ മഞ്ഞ വെള്ള നിറം ഒന്ന് മാറി കിട്ടണം. ഇനി അതിലേക്ക് രണ്ട് മൂന്ന് തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ അധികം ആവാൻ പാടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ അധികമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹുക്കുമെന്ന് തീറ്റ ഊരിപ്പോവും. കുറച്ചേ വേണ്ടുള്ളൂ. ഇനി നമുക്ക് അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് പൊടിയുപ്പാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അധികം ആവരുത്, കാൽ ടീസ്പൂൺ തന്നെ വേണ്ടുള്ളൂ.
ഇനി നമ്മളതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഈ കരിമീൻ കൂട്ടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായിട്ടുള്ള പൈനാപ്പിളിൻ്റെ എസൻസാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഈ പൈനാപ്പിളിൻ്റെ എസൻസിൻ്റെ കുപ്പിക്ക് ഇരുപത്തി ഒമ്പത് രൂപയാണ് വില വരുന്നത്. ഇതൊരു കുപ്പി വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരാഴ്ചയോ ഒന്നര ആഴ്ചയോ നമുക്ക് ചൂണ്ടലിടാനായിട്ട് തീറ്റയിലേക്ക് ചേർക്കാനുള്ള എസൻസ് കിട്ടും. നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുമ്പോൾ ഇതിൻ്റെ മൂടിയിൽ തന്നെ അളവെടുത്താൽ മതി. ഒരു മൂടിയോ ഒന്നര മൂടിയോ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അത് ഓരോരുത്തരുടെ താല്പര്യം പോലെ ആഡ് ചെയ്ത് കൊടുക്കാം. കൂടുതലായി കഴിഞ്ഞാൽ അത്ര ബുദ്ധിമുട്ടാണ്. ഒരു ഒന്നര മൂടിയൊക്കെ തന്നെ ധാരാളം മതിയാവും. ഈ നൂറ്റമ്പത് ഗ്രാം മൈദയിലേക്ക് ഒന്നര മൂടി പൈനാപ്പിൾ എസൻസ് മതിയാവും. അപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട ചേരുവ നമ്മളിപ്പോൾ ചേർത്ത് കഴിഞ്ഞു. ഇനി അതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് കുഴച്ചെടുക്കണം. വെള്ളം കൂടാൻ പാടില്ല. കൂടിക്കഴിഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ തീറ്റ ചൂണ്ടലിടുന്ന സമയത്ത് നമ്മൾ കുളത്തുമ്മലൊക്കെ കൊളുത്തി കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീറ്റ വേഗം കുളത്തുമെന്ന് ഊരിപ്പോവും. മെയിനായിട്ട് ഈ തീറ്റ ഉണ്ടാക്കുന്നതിൻ്റെ വിധം തന്നെ തീറ്റ കുളത്തുമെന്ന് ഊരി പോവാതിരിക്കാനുള്ള രീതിയിലാണ് നമ്മൾ ഇതിൻ്റെ തീറ്റ സെറ്റ് ചെയ്യുന്നത്. വെറുതെ മൈദപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇപ്പോൾ ചേർത്തിട്ടുള്ള ചേരുവകളൊക്കെ ചേർത്തിട്ട് വെള്ളത്തിൽ കുഴച്ചിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ തീറ്റ ഹുക്കുമെന്ന് പെട്ടെന്ന് ഊരി പോകുന്നത് കൊണ്ട് നമുക്ക് മീനുകളെ കിട്ടാൻ വളരെ പ്രയാസമാണ്. അതുകൊണ്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തുകൊണ്ട് വേണം നമ്മൾ ഈ തീറ്റ കുഴച്ചെടുക്കാനായിട്ട്. നന്നായിട്ട് ഇതിലെ മൈദയൊക്കെ വെള്ളത്തിൻ്റെ അംശം എല്ലാ ഭാഗത്തേക്കും എത്തിച്ചേരുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ മൈദപ്പൊടി അവിടെ ഇവിടെ ആയിട്ട് കട്ട പിടിച്ച് കിടക്കില്ല. അപ്പം നന്നായിട്ട് നമ്മൾ ഇത് മിക്സ് ചെയ്യുന്നുണ്ട്. കണ്ടോ, അടിപൊളിയായിട്ട് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട് ഈ മൈദക്കൂട്ട്. നമ്മുടെ എസൻസൊക്കെ ചേർത്തിട്ടുള്ള മൈദയാണ്. അടിപൊളി സ്മെല്ലുള്ള തീറ്റയാണ് ഇത്. ഇനി നമുക്ക് വാഴയിലേക്ക് നമ്മളിത് പരത്തി കൊടുക്കുകയാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഒരു ഭാഗം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. നമ്മൾ ഈ വാഴയുടെ ഇലയിൽ നമ്മൾ ഇത് പരത്തിയെടുത്ത് നന്നായിട്ട് പരത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് തീറ്റ ഹുക്കിൽ നിന്ന് വേർപെട്ട് പോവാതിരിക്കാനുള്ള മെയിൻ ടിപ്പാണ്. ഇനി വാഴയില മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തിട്ട് ഇതിൻ്റെ അരിഭാഗമൊക്കെ നന്നായിട്ട് അമർത്തി കൊടുക്കുക. എല്ലാ ഭാഗവും ഒരേപോലെ കനത്തിൽ വരുന്ന രീതിയിൽ വേവ് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഇതിൻ്റെ അരിഭാഗത്തൊക്കെ ആ ജോയിൻ്റൊക്കെ നന്നായി മടക്കി കൊടുക്കുക. കണ്ടോ, ഇപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് മൈദയൊക്കെ മിക്സ് ചെയ്ത് വാഴയുടെ ഇലയിൽ മടക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അരിഭാഗമൊക്കെ നന്നായിട്ട് ഒട്ടിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ ആ ഒരു ഭാഗം കഴിഞ്ഞു. ഇനി ഒരു മണ്ണിൻ്റെ ചട്ടി, മൺചട്ടി നന്നായിട്ട് ചൂടാക്കി എടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഗ്യാസൊക്കെ ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. എന്നിട്ട് നമുക്ക് ഈ മൺചട്ടി അടുപ്പിൻ്റെ മുകളിൽ വെച്ച് ചൂടാക്കാം. അതിലേക്ക് നമ്മൾ വാഴയുടെ ഇലയിൽ പൊതിഞ്ഞ് വെച്ചിട്ടുള്ള ഈ കരിമീനിൻ്റെ തീറ്റ നമുക്കൊന്ന് ചുട്ടെടുക്കണം. അത് ഈ ചട്ടിയിലേക്ക് നമുക്ക് ഈ വാഴയുടെ ഇലയിൽ പൊതിഞ്ഞ് വെച്ചിട്ടുള്ള karimeen theetta വെച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ ചുട്ടെടുത്ത് കഴിഞ്ഞിട്ടുള്ള ഈ തീറ്റ ഹുക്കുമെന്ന് പെട്ടെന്ന് വേർപെട്ട് പോവില്ല എന്നുള്ളതിൻ്റെ കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഇതിൻ്റെ വേവ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡും മാറി മാറി തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കണം. കരിഞ്ഞു പോകാൻ പാടില്ല. കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മളിത് പിന്നെ ചൂണ്ടലിടുന്ന സമയത്ത് പൊട്ടിക്കുമ്പോൾ അവിടെ ഹാർഡായിട്ട് നിൽക്കും, നല്ല കട്ടിയായിട്ട് നിൽക്കും. അപ്പോൾ ആ ഭാഗം നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു മീഡിയം വേവാവാനേ പാടുള്ളൂ. നന്നായി കരിഞ്ഞിട്ടുള്ള കറുപ്പ് നിറം വരുത്താതെ നമ്മളിത് വേവിച്ചെടുക്കണം. നമ്മൾ കരിമീൻ ചൂണ്ടാൻ പോണ സമയത്ത് പരമാവധി നല്ല കാലത്ത് പോവുക, നേരത്തെ പോവുക. ഒരു അഞ്ച് മണി അഞ്ചര സമയത്ത് പോവുക. അവിടെ നമ്മൾ തീറ്റയൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഈ ചൂണ്ടലിടുന്ന സ്പോട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. സ്പോട്ടിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ പോൾ റോഡോ നാടൻ ചൂണ്ടയോ അതിൻ്റെ ടിപ്പ് ഉപയോഗിച്ചിട്ട് വെള്ളത്തിൽ നന്നായിട്ട് ഒന്ന് അടിച്ചു കൊടുക്കണം. ഈ അടിച്ചു കൊടുക്കുന്നതിൻ്റെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കരിമീൻ്റെ അണകൾ വെള്ളത്തിൽ ഇതേപോലെ ശബ്ദം ഉണ്ടാക്കിയിട്ടാണ് ആകർഷിപ്പിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ വെള്ളത്തിൽ ചൂണ്ട ചൂണ്ടലിൻ്റെ ചൂണ്ടവടിയുടെ ടിപ്പ് കൊണ്ട് ഇങ്ങനെ വെള്ളത്തിൽ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കരിമീനുകൾ അകലെ നിൽക്കുന്ന കരിമീനുകൾ വിചാരിക്കും ഇവിടെ ആ കരിമീനുകളുടെ അണകളുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ള കരിമീനുകളുണ്ടെന്ന് ഉള്ള ധാരണയിലാണ് കരിമീനുകൾ ഈ ഭാഗത്തേക്ക് സ്പോട്ടിലേക്ക് നമുക്ക് പെട്ടെന്ന് വരുത്താനായിട്ടുള്ളൊരു ടിപ്പാണത്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് വേണം നമ്മൾ ചൂണ്ടയിടാൻ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കരിമീനുകളൊക്കെ കിട്ടി തുടങ്ങാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മുടെ തീറ്റ ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡ് നമ്മൾ മാറി മാറി മറിച്ചിടുന്നുണ്ട്. അപ്പോൾ കരിഞ്ഞു പോവാതെയാണ് ഈ തീറ്റ ഉണ്ടാക്കിയെടുക്കേണ്ടത്.
ഈ തീറ്റയുടെ മറ്റൊരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ അടിപൊളി സ്മെല്ലായിരിക്കും, സൂപ്പർ സ്മെല്ലാണ്. ഇതിൽ കരിമീൻ തീറ്റയിൽ ചീത്ത സ്മെല്ലോട് കൂടി ഉണ്ടാക്കുന്ന തീറ്റ ഉണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് വേറൊരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. പക്ഷേ അത് ആ തീറ്റയിലും ഒരുപാട് കരിമീനുകൾ തീറ്റ എടുക്കുന്ന ഒരു തീറ്റയാണ്. ഈ തീറ്റ നല്ല സുഗന്ധത്തോടു കൂടിയുള്ള തീറ്റയാണ്. പൈനാപ്പിളിൻ്റെ എസൻസാണ്. നമ്മളാ സ്പോട്ടിൽ തുടർച്ചയായിട്ട് നമ്മൾ ചൂണ്ടയിടാൻ പോയി കഴിഞ്ഞാൽ വലിയ കരിമീനുകളെ നമുക്ക് എന്തായാലും കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. നല്ല ചൂടുണ്ട്, അതുകൊണ്ടാണ്. ആ ഇപ്പം നമ്മുടെ karimeen theetta ഫുള്ളായിട്ട് വെന്ത് പാകമായിട്ടുണ്ട്. കരിയാതെയാണ് നമ്മളിത് എടുത്തിട്ടുള്ളത്, കണ്ടോ. ഇപ്പം നമ്മുടെ കരിമീൻ തീറ്റയുടെ മുഴുവൻ ഭാഗങ്ങളും കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി എല്ലാവരും ഈ തീറ്റ ട്രൈ ചെയ്ത് നോക്കുക.
ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ കരിമീൻ തീറ്റയുടെ രണ്ടാമത്തെ വീഡിയോ ഒരുവിധം കറക്റ്റായിട്ട് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് കരിമീൻ കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ എന്തായാലും ഈ മൂന്നാമത്തെ കരിമീൻ തീറ്റയുടെ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. എനിക്കറിയുന്ന എല്ലാ കരിമീൻ തീറ്റയും ഞാൻ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ കരിമീൻ പിടിക്കാനുള്ള കാര്യങ്ങളും ടിപ്സുകളും ഒക്കെ വ്യക്തമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.